Hello dears, welcome back to Newton's U S S exam series. അപ്പൊ നമ്മളിങ്ങനെ ഓരോ ദിവസങ്ങളായിട്ട് ഓരോരോ സബ്ജക്ട്സ് ഉഷാറായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, എക്സാം എടുത്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ പ്രിപ്പറേഷൻസ് ഒക്കെ വളരെ അടിപൊളിയായിട്ട് മുന്നോട്ട് പോകുന്നു എന്ന് കരുതുന്നു. ഓക്കെ, അപ്പൊ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് സോഷ്യൽ സയൻസ് ആണ്. നമ്മൾ കുറച്ചധികം ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യും, അതിനെ കണക്ട് ചെയ്തിട്ടുള്ള ആൻസേഴ്സ് വേഗം വേഗം പറയാം. Then നമ്മൾ അതിന്റെ കണക്ടിങ് ഫാക്ടും കൂടി പറഞ്ഞു പോകുന്നതാണ്. പ്ലസ് കറണ്ട് അഫയേഴ്സ് ആയിരിക്കും നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ എല്ലാവരും എന്റെ കൂടെ കട്ടയ്ക്ക് നിൽക്കുക. വേഗം വേഗം ചാറ്റ് ബോക്സിൽ ആൻസർ വരണം. എ ആണോ ബി ആണോ സി ആണോ ഡി ആണോ എന്നുള്ളതാണ് നമ്മുടെ ചേഞ്ചിങ് പാറ്റേൺ യു എസ് എസിന്റെ സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഈ സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. സോ എല്ലാവരും ഉഷാറായിട്ട് അടിപൊളിയായിട്ടിരിക്കാം. ഓക്കെ, എടാ ഞാൻ ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് കടക്കാണ്. നോക്കാം, read the following statements and identify the correct one എന്നാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ. താഴെ നിങ്ങൾക്ക് കുറച്ച് സ്റ്റേറ്റ്മെന്റ് തന്നിട്ടുണ്ട്. വൺ ടു ത്രീ മൂന്ന് സ്റ്റേറ്റ്മെന്റ് ആണ് തന്നിരിക്കുന്നത്. കൃത്യമായിട്ട് വായിച്ചു നോക്കിയിട്ട് ഏതാണ് കറക്റ്റ് എന്ന് ഐഡന്റിഫൈ ചെയ്യുക. അത് number one, the Cape of Good Hope is located at the southernmost tip of the African continent. African ഭൂഖണ്ഡത്തിന്റെ തെക്കേ അറ്റത്താണ് ഗുഡ് ഹോപ്പ് മുനമ്പ് സ്ഥിതി ചെയ്യുന്നത്. രണ്ട്, European had to sail through the Atlantic Ocean encircling the Africa to reach the Asian countries like India. India പോലുള്ള ഏഷ്യൻ രാജ്യങ്ങളിൽ എത്താൻ യൂറോപ്യന്മാർ അറ്റ്ലാന്റിക് സമുദ്രം വഴി ആഫ്രിക്ക ചുറ്റി സഞ്ചരിക്കേണ്ടി വന്നു. The Cape of Good Hope is located on the shores of Indian Ocean. Good Hope മുനമ്പ് ഇന്ത്യൻ സമുദ്ര തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഏതാണ് കറക്റ്റ് ആൻസർ വരുന്നത്? നമുക്ക് വേണമെങ്കിൽ ഇവിടെ വൺ ടു ത്രീ എന്ന് നമ്പർ ഇടാം. ഏതാണ് ശരി ഉത്തരം എന്നുള്ളത് വേഗം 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 ആൻസേഴ്സ് പോരട്ടെ. ഓക്കെ, നമുക്ക് നോക്കാം കറക്റ്റ് ആൻസർ ഏതാണെന്ന് നോക്കാം. Statement one and two only, statement two and three only, again one and three, then finally all of these statements are correct. ഏതാണ് കറക്റ്റ് ആൻസർ വരുന്നത്? നിങ്ങൾ കൃത്യമായിട്ട് നോക്കുക. കറക്റ്റ് ആൻസർ ഏതാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നത് അണ്ടർലൈൻ ചെയ്തിടാം കേട്ടോ, അല്ലെങ്കിൽ ഒരു ടിക്ക് ഇട്ട് വെക്കുക, സൈഡിൽ ഒരു ടിക്ക് ഇട്ട് വെക്കുക, then അത് നോക്കാം. യെസ്, ആൻസർ വരട്ടെ. The correct answer വരുന്നത് option A, statement one and two ആണ് അല്ലെ. വണ്ണും ടൂവും ആണ് ശരിയായിട്ടുള്ളത്. അപ്പൊ അതാ ഇങ്ങനെ ടിക്ക് ചെയ്ത് വെച്ചതിന് ശേഷം അത് ഓപ്ഷൻ നിന്ന് പിക്ക് ഔട്ട് ചെയ്യുക കേട്ടോ. ഓക്കെ, യെസ്, അപ്പൊ നമുക്ക് എന്താണ് ഈ പറഞ്ഞ കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് അഥവാ ശുഭപ്രതീക്ഷ മുനമ്പിനെ കുറിച്ച് ജസ്റ്റ് ഒന്ന് വായിക്കാം കേട്ടോ. നോക്കാം, ഒരു പിക്ചർ ഒക്കെ വന്നിട്ടുണ്ട് നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ. ആഫ്രിക്കൻ വൻകരയുടെ തെക്കേ അറ്റത്തായി അറ്റ്ലാന്റിക് സമുദ്ര തീരത്ത് സ്ഥിതി ചെയ്യുന്നു. വെരി ഇമ്പോർട്ടന്റ്, not ചെയ്യുക. നമുക്കിപ്പോ തന്നത് ഇന്ത്യൻ ഓഷൻ ആയിരുന്നു അല്ലെ. അപ്പൊ എവിടെയായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്? അറ്റ്ലാന്റിക് സമുദ്ര തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഭൂപ്രദേശമാണ് ശുഭപ്രതീക്ഷ മുനമ്പ്. യൂറോപ്യർക്ക് അറ്റ്ലാന്റിക് മഹാസമുദ്രത്തിലൂടെ ആഫ്രിക്കൻ വൻകരയെ ചുറ്റി മഹാസമുദ്രത്തിൽ എത്തിയാലേ, നമ്മുടെ രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് അല്ലെ, രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് ഇതാ ഇതായിരുന്നു പറഞ്ഞിരുന്നേ. യൂറോപ്യർക്ക് അറ്റ്ലാന്റിക് മഹാസമുദ്രത്തിലൂടെ ആഫ്രിക്കൻ വൻകരയെ ചുറ്റി ഇന്ത്യൻ മഹാസമുദ്രത്തിൽ എത്തിയാലേ ഏഷ്യ ഏഷ്യയിലെ വൻകരയിൽ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് എത്താൻ കഴിയുമായിരുന്നുള്ളൂ. അതേപോലെ തന്നെ ഏഷ്യയിലേക്ക് എത്താനുള്ള പ്രതീക്ഷ നൽകുന്നത് എന്ന അർത്ഥത്തിലാണ് ഇവിടം ശുഭപ്രതീക്ഷ മുനമ്പ് അഥവാ കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങിയത്. ഓക്കെ ആണല്ലോ പറഞ്ഞത്. അപ്പൊ ഇതിൽ നിന്നൊരു ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ ഇതേ രീതിയിൽ അറ്റൻഡ് ചെയ്തേക്കണം. ഓക്കെ അല്ലേടാ? യെസ്, ഞാൻ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാണ്. Read the following statements and again identify the correct one എന്നാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ? യെസ്, നമ്മളിത് ക്ലാസ്സിൽ എടുത്തെടുത്ത് പറഞ്ഞതാണ്. Boers were the descendants of the Dutch, French, German who came to South Africa from Europe എന്നാണ് നമ്മൾ പറഞ്ഞത് അല്ലേ? യൂറോപ്പിൽ നിന്ന് ദക്ഷിണാഫ്രിക്കയിലേക്ക് എത്തിയ ഡച്ച്, ഫ്രഞ്ച്, ജർമ്മൻ വംശജരാണ് ബൂവറുകൾ അല്ലെ? Then the word Boer means the farmer in Dutch അല്ലെ? ബൂവർ എന്ന പദത്തിന് ഡച്ച് ഭാഷയിൽ കർഷകർ എന്നാണ് അർത്ഥം വരുന്നത്. Boers originally spoke only English and adopted Afrikaans later അല്ലെ? ബൂവറുകൾ ആദ്യം ഇംഗ്ലീഷ് ഭാഷ മാത്രമാണ് സംസാരിച്ചിരുന്നത്, പിന്നെയാണ് ആഫ്രിക്കൻസ് അഡോപ്റ്റ് ചെയ്ത് സ്വീകരിച്ചത് എന്നുള്ളതാണ്. ഏതാണ് കറക്റ്റ് ആൻസർ? വൺ ആണോ, ടു ആണോ, ത്രീ ആണോ? ഏതാണ്? വേഗം നോക്കാം. സ്റ്റേറ്റ്മെന്റ്സ്, ഏത് സ്റ്റേറ്റ്മെന്റ് ആണ് ശരിയായിട്ടുള്ളത്? Okay, one and two, two and three, one and three. ഏതാണ് ശരിയായിട്ടുള്ള പ്രസ്താവന? പ്രസ്താവന ഒന്നും രണ്ടും, രണ്ടും മൂന്നും, ഏതാണ് ശരിയായിട്ടുള്ളത്? നോക്കാം നമുക്ക്. കറക്റ്റ് ആൻസർ വരുന്നത് വൺ ആൻഡ് ടു ആണ് അല്ലെ? ഒന്നും രണ്ടും സ്റ്റേറ്റ്മെന്റ് ആണ് നമ്മൾ ടെക്സ്റ്റ് ബുക്കിൽ പഠിച്ച കാര്യങ്ങളാണ്. ബൂവർ എന്ന വാക്കിന്റെ അർത്ഥം ഡച്ചിൽ എന്താണ്? ഫാർമർ അഥവാ കർഷകൻ എന്നാണ്. അതേപോലെ തന്നെ നമ്മൾ അറിയപ്പെടുന്നത് യൂറോപ്യൻസ്, അതേപോലെ തന്നെ സോറി ഡച്ച്, ഫ്രഞ്ച്, ജർമ്മൻ എന്നിവരുടെ ഡിസെൻഡൻസ് അഥവാ വംശജരാണ് ബൂവേഴ്സ് എന്ന് നമ്മൾ പഠിച്ച കാര്യമാണ്. നമുക്ക് നോക്കാം. യെസ്, നോക്കാം. യൂറോപ്പിൽ നിന്നും യൂറോപ്പിൽ നിന്നും ദക്ഷിണാഫ്രിക്കയിലെത്തിയ നെതർലൻഡ് അഥവാ ഡച്ച്, ഫ്രാൻസ്, ജർമ്മനി തുടങ്ങിയ രാജ്യങ്ങളുടെ പിന്മുറക്കാരാണ്, ഡിസെൻഡൻസ് ആണ് ബൂവേഴ്സ് എന്ന് നമ്മൾ പറഞ്ഞു. കൃഷിക്കാർ എന്നാണ് ബൂവർ എന്ന ഡച്ച് പദത്തിന്റെ അർത്ഥം. ബൂവർ എന്നതൊരു ഡച്ച് പദമാണ് കേട്ടോ, ഡച്ച് വേർഡ് ആണ്. പിൽക്കാലത്ത് ഈ ജനവിഭാഗങ്ങൾ ആഫ്രിക്കാനർ എന്നും ഈ ഇവരുടെ ഭാഷ സംസ്കാരം ആഫ്രിക്കാൻസ് എന്നും അറിയപ്പെട്ടു എന്നുള്ളതും കൂടി നോട്ട് ചെയ്തേക്കാം. യെസ്, അപ്പോൾ നോക്കിക്കേടാ, അടുത്ത മാച്ച് the following ആണ് കേട്ടോ പറഞ്ഞിരിക്കുന്നത്. കറക്റ്റ് ആയിട്ടുള്ളത് മാച്ച് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്ന്, the Mines and Work Regula Works Regulation Act, Native Lands Act സ്വദേശികളുടെ ഭൂനിയമം, the natives area act അല്ലെ സ്വദേശികളുടെ നിയമം, and the Separate Representation of Voters Act ആണ് അല്ലെ, വോട്ടർമാരുടെ പ്രത്യേക പ്രതിനിധിത്വ നിയമം. ഏതാണ് ശരിയായിട്ടുള്ളത്? ഏത് ഏതിനോടാണ് മാച്ചിങ് അല്ലെ? The blacks were removed from the general voters list അല്ലെ, പൊതു വോട്ടർ പട്ടികയിൽ നിന്ന് കറുത്ത വർഗ്ഗക്കാരെ നീക്കം ചെയ്തു. Skilled workers were reserved only for the Whites അല്ലെ? നൈപുണ്യമുള്ള ജോലികൾ വെള്ളക്കാർക്ക് മാത്രമായി. Blacks were restricted from entering the cities അല്ലെ? കറുത്തവർ നഗരങ്ങളിൽ പ്രവേശിക്കുന്നത് നിയന്ത്രിക്കുന്നു. Blacks were allocated to special areas called reserves എന്നുള്ളതാണ്. റിസർവുകൾ എന്നറിയപ്പെടുന്ന പ്രത്യേക പ്രദേശങ്ങളിൽ താമസിച്ചിരുന്നു. ഏതാണ് ഏതിനോട് മാച്ചിങ്? എ ബി നിങ്ങൾ എഴുതുമ്പോൾ നോക്കാം. എ ബി സി ഡി എന്ന് എഴുതാം. അത് ഏതിനോടാണ് matching? One two three number ഇട്ട് പോവാട്ടോ. അപ്പൊ നോക്കാം നമുക്ക് കറക്റ്റ് ആൻസർ ഏതാ വരുന്നത് എന്നുള്ളത്. യെസ്, ഏതാണ് വരുന്നത്? ഓപ്ഷൻ സി ആണല്ലേ? A two B four C three D one എന്നുള്ളതാണ് ശരിയായിട്ടുള്ള ഓർഡർ വന്നിരിക്കുന്നത്. ചെക്ക് ചെയ്യുക, ഇപ്പൊ തന്നെ ചെക്ക് ചെയ്യുക, നിങ്ങളുടെ ആൻസർ ഈ പറഞ്ഞ ഫോർമാറ്റിൽ തന്നെയാണോ വന്നിട്ടുള്ളത് എന്നുള്ളത് ചെക്ക് ചെയ്യുക കേട്ടോ. ഓക്കെ, നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ നേരെ കിടക്കുന്ന ഒരു ടേബിൾ ആണ് ഈ പറഞ്ഞ നമ്മൾ ലോസും അതിനെ കണക്ട് ചെയ്ത് വരുന്ന കോൺസിക്വൻസീസ് അഥവാ ഫലങ്ങൾ എന്തൊക്കെയാന്നുള്ളത് അല്ലെ? കൃത്യമായിട്ട് വായിച്ചു നോക്കാം. The Mines and Workers Regulation Act എന്തിനെ കണക്ട് ചെയ്തിട്ടാണ്? Skilled workers were reserved only for the whites അല്ലെ? വൈദഗ്ധ്യം ആവശ്യമുള്ള തൊഴിലുകൾ വെളുത്ത വർഗ്ഗക്കാർക്ക് മാത്രമായി വെളുത്ത വർഗ്ഗക്കാർക്ക് മാത്രമായി സംവരണം ചെയ്തു. പ്രാദേശിക ഭൂനിയമം അല്ലെ? കറുത്ത വർഗ്ഗക്കാർക്ക് the blacks were allocated to reserve allocated special areas are called reserves എന്നുള്ളതാണ്. പ്രാദേശിക നഗരപ്രദേശ നിയമം, that is the native urban areas, കറുത്ത വർഗ്ഗക്കാർക്ക് നഗരങ്ങളിൽ പ്രവേശിക്കാൻ നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു അല്ലെ? Not allowed to entering into the cities എന്നുള്ളതാണ്. Then voters, വോട്ടർമാരുടെ പ്രത്യേക പ്രാതിനിധ്യ നിയമം എന്താണ്? Separate Representation for Voters Act കറുത്ത വർഗ്ഗക്കാരുടെ പൊതു വോട്ടർ പട്ടികയിൽ നിന്നും നീക്കം ചെയ്തു. ഇത്രയും നമുക്ക് ടെക്സ്റ്റ് ബുക്കിൽ വരുന്നതാണ്. സെറ്റായിട്ട് പഠിച്ചേക്കണം. മാച്ച് the following ആയിട്ട് എക്സാമിന് ചോദിക്കും. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കണം. Read the following statements and identify the correct ones. നമ്മൾ ഈ ചാപ്റ്റർ പഠിച്ചപ്പോൾ മുതൽ കേൾക്കുന്ന വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു നെയിമാണ് നെൽസൺ മണ്ടേല അല്ലെ? അദ്ദേഹത്തെ കണക്ട് ചെയ്തിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് ഇവിടെ തന്നിരിക്കുകയാണ്. ഏതാണ്? Nelson Mandela was born on eighteenth July nineteen eighteen. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് ജൂലൈ പതിനെട്ടാം തീയതിയാണ് അദ്ദേഹം ജനിച്ചത്. He belong to Thembu royal family of the South Africa. ദക്ഷിണാഫ്രിക്കയിലെ തെമ്പു രാജകുടുംബത്തിലാണ് അദ്ദേഹം ജനിച്ചത്. Nelson Mandela was born in Nigeria. ഏതാണ്? നൈജീരിയയിലാണ് അദ്ദേഹം ജനിച്ചത്. വളരെ സിമ്പിൾ ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ് അല്ലെ? കണ്ടാൽ തന്നെ നമുക്ക് അറിയാൻ പറ്റും ഏതാണ്. C one and two is the correct answer എന്നുള്ളതാണ് കേട്ടോ. യെസ്, കിട്ടിയില്ലേ? ഓക്കെ, then again ഒരു മാച്ച് the following ആണ് ചോദിച്ചിരിക്കുന്നത്. ഇവിടെ നമുക്ക് A B C D E, നമുക്ക് എക്സാമിന് മാക്സിമം നിങ്ങളോട് ഒരു നാലെണ്ണയ്ക്ക് ചോദിക്കുള്ളൂ. ഞാൻ കൂടുതൽ ക്വസ്റ്റ്യൻ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കംപ്ലീറ്റ്ലി ആഡ് ചെയ്തത്. അപ്പോൾ നോക്കാം, എ എന്താണ്? Native Pass Law Act, Group Area Segregation Act, Population Registration Act, Home Land System വരുന്നുണ്ട്, Reservation for Separate Amenities, then Bantu Education Act കേട്ടോ. ഇത് ഏതിനോടാണ് മാച്ചിങ് എന്നുള്ളതാണ്. നമുക്ക് അതിന്റെ മലയാളം കൂടി ഒന്ന് നോക്കാം. പാസ് നിയമം, ഗ്രൂപ്പ് ഏരിയ നിയമം, ജനസംഖ്യാ രജിസ്ട്രേഷൻ നിയമം, ബാത്തു ബാന്തു ഹോംലാൻഡ് നിയമം, പ്രത്യേക സൗകര്യ സംവരണ നിയമം, അതേപോലെ തന്നെ ബാന്തു വിദ്യാഭ്യാസ നിയമം. ഏതാണ് ശരിയായിട്ടുള്ളത്? ഏത് ഏതിനോടാണ് ശരിയായിട്ടുള്ളത് നോക്കാം കേട്ടോ. പതിനെട്ട് വയസ്സ് കഴിഞ്ഞവർക്ക് തിരിച്ചറിയൽ കാർഡ് നിർബന്ധമാക്കിയിരിക്കുന്നു. പൊതുസ്ഥലങ്ങളിൽ സൈൻ ബോർഡുകൾ സ്ഥാപിച്ചു. വർഗത്തിന്റെ അടിസ്ഥാനത്തിൽ ആളുകളെ മാറ്റി പാർപ്പിച്ചു. പ്രാദേശിക ഭരണകൂടങ്ങളുടെ പൗരന്മാരാക്കി. യാത്രയ്ക്ക് പ്രത്യേക പാസ് നിർബന്ധമാക്കി. പരമ്പരാഗത വിദ്യാഭ്യാസത്തിന് മാത്രം അനുവദിച്ചു. ഏതാണ് കറക്റ്റ് ആൻസർ? എടാ, ഇങ്ങനെ വരുമ്പോൾ നിങ്ങൾ ഈ ആൻസറിലേക്ക് നോക്കുന്നതിന് മുന്നേ ആയിട്ട് ഞാനിപ്പോ ഈ പറഞ്ഞ പോലെ എ ബി സി ഡി എന്ന് എഴുതുക. അതിന് നേരെ നേരെ വൺ ടു ത്രീ എന്നുള്ള നമ്പറും എടുത്ത് എഴുതുക. എന്നിട്ട് മാത്രം ഓപ്ഷൻ നോക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരാനുള്ള സാധ്യത കൂടുതലാണ്. കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്. എത്ര പേര് ശരിയാക്കി? വേവ് ചെയ്യാ ആൻസർ. ഓക്കെ, യെസ്, ഓക്കെ ആണല്ലേ? ഓക്കെ, then നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലുള്ള അതേ തന്നെ പിക്ചർ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്, നോക്കാം കേട്ടോ. ഓരോ ആക്ടും, the Native Pass Law Act എന്താണ്? Black needed special passes for moving from one place to another അല്ലെ? ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് സഞ്ചരിക്കാനായിട്ട് കറുത്ത വർഗ്ഗക്കാർക്ക് എന്ത് ചെയ്യണം? പ്രത്യേക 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 അനുമതി പത്രങ്ങൾ, പാസസ് ആവശ്യമായിരുന്നു. ഗ്രൂപ്പ് ഏരിയ നിയമം വംശത്തെ അടിസ്ഥാനമാക്കി ആളുകളെ പ്രത്യേക സ്ഥലങ്ങളിലേക്ക് മാറ്റി. അതുപോലെ തന്നെ ജനസംഖ്യാ രജിസ്ട്രേഷൻ നമ്മൾ പറഞ്ഞു എന്തായിരുന്നു? Identity cards were made compulsory. നിർബന്ധമായിട്ടും പതിനെട്ട് വയസ്സ് പൂർത്തിയാക്കിയവർക്ക് എന്താ identity card. Home land system and എന്താ പറയുന്നത് ബന്ധു അധികാര നിയമം അല്ലെ? കുറഞ്ഞ കറുത്തവർക്ക് പ്രത്യേക സ്വയംഭരണ പ്രദേശങ്ങളിൽ പൗരന്മാരായി മാറുകയും അവർക്ക് ദക്ഷിണാഫ്രിക്കൻ പൗരത്വം നഷ്ടപ്പെടുകയും ചെയ്തു. പ്രത്യേക സൗകര്യ സംവരണ നിയമം, മൈതാനങ്ങളിൽ, ബീച്ചുകൾ, അതേപോലെ തന്നെ ബസ്, ആശുപത്രി, സ്കൂളുകൾ, പാർക്കുകൾ തുടങ്ങിയ പൊതുസ്ഥലങ്ങളിൽ സൂചനാ ഫലകങ്ങൾ സ്ഥാപിച്ചു. സൂചനാ ഫലകങ്ങൾ നമ്മൾ പറഞ്ഞു അല്ലെ? Sign boards very important. Sign boards എന്തിനെ ബേസ് ചെയ്താണ്? Reservation for Separate Amenities Act. And the last one നോക്കാം, the Bantu Education Act. The blacks were restricted to undergo traditional education only അല്ലെ? കറുത്ത വർഗ്ഗക്കാർക്ക് പരമ്പരാഗത രീതിയിലുള്ള വിദ്യാഭ്യാസത്തിന് മാത്രം അവകാശം നൽകി. ഇത്രയാണ് നമുക്കിവിടെ പഠിക്കാനുള്ള കാര്യം. ഓക്കെ ആണല്ലോ? ഓക്കെ ആയിട്ട് പഠിക്കാം. യെസ്, നോക്കാം. Read the following statements and identify the correct one എന്നുള്ളതാണ് കേട്ടോ. Under the leadership of Nelson Mandela, the African National Congress started nationwide agitation for the emancipation of blacks. Nelson മണ്ടേലയുടെ നേതൃത്വത്തിൽ ആഫ്രിക്കൻ നാഷണൽ കോൺഗ്രസ് കറുത്ത വർഗക്കാരുടെ മോചനത്തിനായി രാജ്യവ്യാപക പ്രക്ഷോഭങ്ങൾ ആരംഭിച്ചു. ഒന്ന്, in the initial stage the protests were peaceful civil disobedient movements. ആദ്യഘട്ടങ്ങളിൽ ഈ പ്രക്ഷോഭങ്ങൾ സമാധാനപരമായ നിയമലംഘന സമരങ്ങളായിരുന്നു. എന്നാൽ then third point നോക്കുക, Nelson Mandela was convicted of treason and punished in nineteen fifty six അല്ലെ? അപ്പോ നെൽസൺ മണ്ടേലയെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ രാജ്യദ്രോഹ കുറ്റത്തിന് ശിക്ഷിച്ചു എന്നുള്ള മൂന്ന് സ്റ്റേറ്റ്മെന്റ് ആണ് നിങ്ങൾക്ക് തന്നിരിക്കുന്നത്. കൃത്യമായിട്ട് വായിച്ചു നോക്കാം. നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ നേരെ കിടക്കുന്ന കാര്യങ്ങളാണ്. വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കണക്ട് ചെയ്ത് വേഗം പറയാൻ പറ്റുന്നതാണ്. ഏത് സ്റ്റേറ്റ്മെന്റ്സ് ആണ് ശരിയായിട്ടുള്ളത്?
Option C one and two ആണ് കറക്റ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് അല്ലെ? ഒന്നും രണ്ടുമാണ് ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്സ്. ഓക്കെ ആണോ? യെസ്. Then അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Read the following statements and identify the correct ones എന്നുള്ളതാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. താഴെ പറയുന്ന സ്റ്റേറ്റ്മെന്റ്സ് കൃത്യമായിട്ട് വായിച്ചു നോക്കി ശരിയായിട്ടുള്ളത് ചൂസ് ചെയ്യുക. Robben Island played an important role in the history of South Africa. ദക്ഷിണാഫ്രിക്കയുടെ ചരിത്രത്തിൽ പ്രധാനപ്പെട്ട സ്ഥാനമാണ് റോബൻ ദ്വീപിനുള്ളത്. Arrested African leaders of the freedom struggles were exiled to Robben Island എന്നുള്ളതാണ് അല്ലെ. സ്വാതന്ത്ര്യ സമര നേതാക്കൾ നാടുകടത്തി പാർപ്പിച്ചിരുന്ന സ്ഥലമാണ് ഈ പറയുന്ന റോബൻ ദ്വീപ്. And Robben Island was trading centre during the freedom struggle. സ്വാതന്ത്ര്യ സമരകാലത്ത് റോബൻ ദ്വീപ് ഒരു വ്യാപാര കേന്ദ്രമായിരുന്നു. ഏതാണ് ശരിയായിട്ടുള്ളത്? വൺ ടു ത്രീ ഏതാണ് ശരിയായിട്ടുള്ളത്? ഒന്നാണോ രണ്ടാണോ മൂന്നാണോ അല്ലെങ്കിൽ മൂന്നും ശരിയാണോ? ഏതാണ് കറക്റ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്? നോക്കാം. യെസ്, ഞാനൊരു ഫൈവ് വരെ കൗണ്ട് ചെയ്യാൻ വേഗം നിങ്ങൾ ആൻസർ ഒന്ന് ഉഷാറായിട്ട് ഇടാട്ടോ. എ ആണോ ബി ആണോ സി ആണോ ഡി ആണോ എന്ന്. One two three four five. ഏതാണ് കറക്റ്റ് ആൻസർ വരുന്നത്? സി ആണ്, വൺ ആൻഡ് ടു അല്ലെ? ഒന്നും രണ്ടുമാണ് ശരിയായിട്ടുള്ള പ്രസ്താവന കേട്ടോ. സ്റ്റേറ്റ്മെന്റ് വൺ ആൻഡ് ടു ആണ് കറക്റ്റ് ആയിട്ടുള്ളത്. ഞാൻ അതിനെ കണക്ട് ചെയ്ത് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ വരുന്ന ഒരു എക്സ്റ്റെൻഡഡ് റീഡിംഗ് ഏരിയ ആണ്. നോക്കാം, റോബൻ ദ്വീപ് എന്നാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ ആൻഡമാൻ ദ്വീപുകളിലെ സെല്ലുലാർ അഥവാ കാലാപാനി, നമ്മൾ പഠിച്ചിട്ടുണ്ട് കാലാപാനി എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും അല്ലെ? ജയിലിനുള്ളിൽ പ്രാധാന്യമാണ് ദക്ഷിണാഫ്രിക്കൻ ചരിത്രത്തിലെ റോബൻ ദ്വീപിനുള്ളത്. അറസ്റ്റിലാകുന്ന ആഫ്രിക്കൻ ജനതകളെ നാടുകടത്തലിനായി ഉപയോഗിച്ചിരുന്ന ദ്വീപാണിത്. ശരിയാണല്ലേ ആ പോയിന്റ്? അപ്പൊ അറസ്റ്റിലാവുന്ന ആഫ്രിക്കൻ ജനതകളെ നാടുകടത്തലിനായി ഉപയോഗിച്ചിരുന്ന ദ്വീപാണിത്. പതിനെട്ട് വർഷം നെൽസൺ മണ്ടേല തടവിൽ കഴിഞ്ഞതും ഇവിടെയാണ് കേട്ടോ. അദ്ദേഹം പതിനെട്ട് വർഷമാണ് ഈ റോബൻ ദ്വീപില് തടവിൽ കഴിഞ്ഞിരുന്നത് എന്നുള്ളതും കൂടി നോട്ട് ചെയ്താ. ഓക്കെ ആണോടാ പറഞ്ഞ കാര്യം? സെറ്റ് ആണോ? യെസ്. Then അടുത്ത ക്വസ്റ്റ്യൻ നോക്കുക. മാച്ച് the following ആണ്. ഞാൻ കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസിലേക്ക് വന്നിരിക്കുകയാണ് മക്കളെ. വെരി റീസെന്റ് നമ്മുടെ January twenty six twenty sixth Republic ദിനത്തോടനുബന്ധിച്ച് നടന്ന ഒരു മാച്ച് the following question ആണ് വന്നിരിക്കുന്നത് കേട്ടോ. മഹാരാഷ്ട്ര മൂന്ന് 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 സ്റ്റേറ്റ്സിനാണ് ഒന്ന് രണ്ട് മൂന്ന് സ്ഥാനം പരേഡുകൾക്ക് ലഭിച്ചത്. അതിൽ വളരെ അഭിമാനപൂർവ്വം നമുക്ക് പറയാം ഒന്ന് നമ്മുടെ കേരളമാണ്. അപ്പൊ ഏത് ഏത് ടാബ്ലോയാണ് കറക്റ്റ് ആയിട്ടുള്ളതെന്നാണ് നിങ്ങൾ പറയേണ്ടത്. Maharashtra handicraft and folk dance, Jammu Kashmir Ganeshotsav Ganeshotsav അതേപോലെ തന്നെ Kerala water metro and hundred digital literacy, Kochi water metro eco friendly water transport system എന്നാണോ പറഞ്ഞിരിക്കുന്നത്. ഏതാണ് ഏതാണ് ശരിയായിട്ടുള്ളത്? മഹാരാഷ്ട്ര എ ആണ് അല്ലെ? Symbol of Symbol of Ganeshotsavam, ആത്മനിർഭരണ ഭാരതത്തിന്റെ പ്രതീകം, symbol of Atmanirbhar Bharat. Then Jammu and Kashmir എന്തായിരുന്നു? ഹാൻഡിക്രാഫ്റ്റ് ആൻഡ് ഫോക്ക് ഡാൻസ് ആയിരുന്നു. Then Kerala ശരിയാണ് നേരെ പറഞ്ഞിരിക്കുന്നത് കൊച്ചി വാട്ടർ മെട്രോ അല്ലെ, നമ്മുടെ വാട്ടർ മെട്രോയും ഹൺഡ്രഡ് പെർസെന്റേജ് ഡിജിറ്റൽ സാക്ഷരതയുമായിരുന്നു. പരേഡ് കൃത്യമായിട്ട് കണ്ടവർക്ക് കാണാൻ പറ്റും. കേരളത്തിന്റെ ആ ഒരു ന്യൂസ് ചാനലിലൊക്കെ വളരെ വ്യക്തമായിട്ട് നമ്മുടെ ആ ഒരു കൺസ്ട്രക്ഷനും കാര്യങ്ങളെല്ലാം കാണിച്ചതാണ്. Then Kochi water metro eco friendly water transport system, അത് വെറുതെ തന്നിരിക്കുന്നതാണ് കേട്ടോ. അപ്പൊ ഇങ്ങനെയാണ് കറക്റ്റ് ആൻസർ വരുന്നത്. എത്ര പേർക്ക് കിട്ടി കറക്റ്റ് ആൻസർ? എത്ര പേർക്ക് കിട്ടി? യെസ്, ഓക്കെ, ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഓക്കെ അല്ലേ? അപ്പോ അടുത്ത ക്വസ്റ്റ്യൻ നോക്കാടാ. Who won the Mathrubhumi book of the year, Mathrubhumi book of the year award അല്ലെ? Mathrubhumi book of the year പുരസ്കാരം നേടിയ എഴുത്തുകാരി ആര്? ആരായിരുന്നു ആ എഴുത്തുകാരി? ആരായിരുന്നു ആ എഴുത്തുകാരി? Yes, Kamala Das, Arundhati Roy, then Shashi Tharoor and Aravind Adiga. ആരായിരുന്നു? ആരായിരുന്നു? കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ ബി അരുന്ധതി റോയി ആണ് കേട്ടോ. അരുന്ധതി റോയി ആയിരുന്നു ഈ വർഷത്തെ Booker book of the year award മാതൃഭൂമിയുടെ കരസ്ഥമാക്കിയത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാടാ. Who will present the last budget of the present government? നോക്കാം, നിലവിലെ നിലവിലെ സർക്കാരിന്റെ, ഇപ്പൊ നമുക്കറിയാം കേരളം ഭരിക്കുന്ന നിലവിലെ സർക്കാരിന്റെ അവസാന ബഡ്ജറ്റ് അവതരിപ്പിച്ചത് ഏത് ഏത് മന്ത്രിയായിരുന്നു? നമ്മുടെ ഫിനാൻസ് മിനിസ്റ്റർ ആണ് അദ്ദേഹം. പേരെന്തായിരുന്നു? Pinarayi Vijayan, Thomas Isaac, V Sivankutty, K N Balagopal. Almost നിങ്ങളുടെ എല്ലാവരുടെയും മൈൻഡിലേക്ക് ആൻസർ വന്നിട്ടുണ്ടാവും. ഓപ്ഷൻ ഡി കെ എൻ ബാലഗോപാൽ ആണ് ഇപ്പോ റീസെന്റ് ബഡ്ജറ്റ് അവതരിപ്പിച്ചത് കേട്ടോ. ഇതിന്റെ നേരെ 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 ഓരോരുത്തര് ഏതെല്ലാം വകുപ്പുകളാണ് ഹാൻഡിൽ ചെയ്യുന്നതിനും കൂടി കളക്ട് ചെയ്തിട്ട് നമ്മുടെ ചാറ്റ് ബോക്സിൽ ഇടാം. ഓക്കെ അല്ലേ? യെസ്. നോക്കാം, who secured the first position in the I C C T twenty batting ranking? അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിന്റെ ടി ട്വന്റി ബാറ്റിംഗ് റാങ്കിൽ ഒന്നാം സ്ഥാനത്തെത്തിയത് ആര്? Rohit Sharma, Virat Kohli, then Suryakumar Yadav and Abhishek Sharma. ആരായിരുന്നു കറക്റ്റ് ആൻസർ? യെസ്, അഭിഷേക് ശർമ്മയായിരുന്നു അല്ലെ? ഓപ്ഷൻ ഡി അഭിഷേക് ശർമ്മയായിരുന്നു നമ്മൾ ഈ പറഞ്ഞ ഫസ്റ്റ് പൊസിഷനിൽ എത്തിയ ആള്. Okay, clear. അപ്പൊ നമ്മൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് യു എസ് എസിന്റെ ഇന്ന് ഡിസ്കസ് ചെയ്തത്. അപ്പൊ ഡെയിലി നമ്മുടെ U S S questions attend ചെയ്യാം, എക്സാംസ് അടുത്തോണ്ടിരിക്കുകയാണ്. അപ്പൊ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് തന്നെ പഠിക്കുക. കൂടുതൽ യു എസ് എസ് ക്വസ്റ്റ്യൻസും ഡെയിലി പ്രാക്ടീസ് ചെയ്യാനായിട്ട് താഴെ കാണുന്ന ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പൊ അവർ നിങ്ങളെ ഈ ടെലഗ്രാം ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യുന്നതായിരിക്കും. ഉഷാറായിട്ട് നിങ്ങൾക്ക് പഠിച്ചു തുടങ്ങാം. Okay, yes. Then further details കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. സോ അപ്പോ അതുവരെ എല്ലാവർക്കും bye bye, all the very best. Next ക്ലാസ്സിൽ കാണാം.